ഇന്ത്യക്കാർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന കർവ് എസ്യുവി കൂപ്പയുടെ ഇലക്ട്രിക് പതിപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്സ്. മുൻപ് പ്രീമിയം ഹൈ എൻഡ് വാഹനങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്ന എസ്യുവി കൂപ്പെ ശൈലിയിലുള്ള വാഹനം ഇനി ബജറ്റ് വിലയിൽ വാങ്ങാൻ പറ്റുമെന്നതാണ് പ്രത്യേകത. കർവിന്റെ ഐസി എഞ്ചിൻ പതിപ്പ് ഈ വർഷം സെപ്റ്റംബറിൽ പുറത്തിറങ്ങുമെന്ന് ടാറ്റ അറിയിച്ചിട്ടുണ്ട്. 2022-ൽ കൺസെപ്റ്റ് രൂപത്തിൽ അവതരിപ്പിച്ചത് മുതൽ ഇന്ത്യയിലെ വാഹനപ്രേമികളെ ആകർഷിച്ച മോഡലാണ് ടാറ്റ കർവ്. നൂതന ഫീച്ചറുകളും കിടിലൻ സ്റ്റൈലിംഗുമായി വരുന്ന ഇവിക്ക് മത്സരാധിഷ്ഠിത വിലനിർണ്ണയം കൂടിയായതോടെ കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ സാധിക്കുമെന്നാണ് ടാറ്റയുടെ പ്രതീക്ഷ. താങ്ങാവുന്ന വിലയിൽ കർവ് ഇവി ഓഫർ ചെയ്യുന്നത് ഓട്ടോമാറ്റിക് മിഡ് സൈസ് എസ്യുവികൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഉപഭോക്താക്കളെ ആകർഷിക്കാൻ സാധിക്കുമെന്നാണ് ടാറ്റ കരുതുന്നത്. റണ്ണിംഗ് കോസ്റ്റ് കുറഞ്ഞ എസ്യുവി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയൊരു മോഡലായിരിക്കും ടാറ്റ കർവ് ഇവി. അതേ പ്രവർത്തന ചെലവ് തന്നെയാണ് ടാറ്റ കർവ് ഇവി വാങ്ങുന്നത് കൊണ്ടുള്ള ഒരു പ്രധാന നേട്ടം. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കിലോമീറ്ററിന് ഏകദേശം 1 രൂപയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഇത് ഐസി എഞ്ചിൻ കാറുകളേക്കാൾ കുറവാണ്. മാത്രമല്ല, അതിന്റെ സെഗ്മെന്റിലെ മറ്റു കാറുകളെ അപേക്ഷിച്ച് കൂടുതൽ ഫീച്ചറുകൾ ഉൾക്കൊള്ളുന്നു എന്നതും കർവ് ഇവിയെ സംബന്ധിച്ചൊരു പ്ലസ് പോയിന്റ് ആണ്. ഇത് ഇലക്ട്രിക് എസ്യുവിയുടെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. ഈ വില നിർണ്ണയം ഇലക്ട്രിക് എസ്യുവികൾ ജനങ്ങൾക്ക് കൂടുതൽ പ്രാപ്യമാക്കാനും വിശാലമായ ഉപഭോക്തൃ വിഭാഗങ്ങളെ ആകർഷിക്കാനും ലക്ഷ്യമിടുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വില കൂടുതലാണെന്ന പൊതുധാരണ നിലവിലുണ്ട്. ഈ ആശങ്കയെ അഭിസംബോധന ചെയ്യാൻ കൂടിയാണ് ടാറ്റയുടെ നീക്കം. ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് ടാറ്റ കർവ് ഇവിയുടെ ലോഞ്ച്. മത്സരാധിഷ്ഠിത വില നിർണ്ണയവും നൂതന സവിശേഷതകളും ഉപയോഗിച്ച് മിഡ് സൈസ് എസ്യുവി വാങ്ങുന്നവർക്കിടയിൽ ഇതൊരു ജനപ്രിയ ചോയ്സായി മാറുമെന്ന് കരുതുന്നു. ഓഗസ്റ്റ് 14 മുതൽ കാറിന്റെ ടെസ്റ്റ് ഡ്രൈവുകൾ ആരംഭിക്കും. Flame red, empowered oxide, pristine white, pure grey, virtual sunrise എന്നിവയാണ് നിറങ്ങൾ. Creative, Accomplished, Accomplished Plus S, Empowered Plus, Empowered Plus A എന്നിങ്ങനെ അഞ്ച് വേരിയന്റുകളിലും അഞ്ച് കളർ ഓപ്ഷനുകളിലും കർവ് ഇവി വാങ്ങാൻ സാധിക്കും. രണ്ട് ബാറ്ററി പാക്കുകളിലാണ് ഈ ഇവി വരുന്നത്. ഇവ രണ്ടും ഒരൊറ്റ ഇലക്ട്രിക് മോട്ടോറുമായി ജോഡിയാക്കിയിരിക്കുന്നു. 45 കിലോ വാട്ട് ഹവർ പതിപ്പ് 502 കിലോമീറ്ററും 55 കിലോ വാട്ട് ഹവർ ബാറ്ററി pack 585 കിലോമീറ്ററും റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു. ഒരൊറ്റ തവണ ചാർജ് ചെയ്താൽ കേരളത്തിന്റെ തെക്കേ അറ്റത്ത് നിന്ന് വടക്കേ അറ്റം വരെ ഓടിക്കാൻ സാധിക്കും. 17.49 ലക്ഷം രൂപ പ്രാരംഭ വിലയിലാണ് ടാറ്റ തങ്ങളുടെ അഞ്ചാമത്തെ ഇലക്ട്രിക് കാർ പുറത്തിറക്കിയിരിക്കുന്നത്. ഉയർന്ന വേരിയന്റിന് 21.99 ലക്ഷം രൂപയാണ് മുടക്കേണ്ടത്. ഇത് എക്സ്ഷോറൂം വിലകളാണ്. ഇലക്ട്രിക് വാഹനത്തിനായുള്ള ബുക്കിംഗ് ഈ മാസം 12 മുതൽ ആരംഭിക്കും. പരമ്പരാഗത ഇന്ധനങ്ങളിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളെ അപേക്ഷിച്ച് ടാറ്റ കർവ് ഇവിക്ക് പ്രവർത്തന ചെലവ് വളരെ കുറവായിരിക്കും. ഇന്ത്യയിൽ ഐസി എഞ്ചിനുമായി വരുന്ന മിഡ് സൈസ് എസ്യുവികളുടെ ഓട്ടോമാറ്റിക് വേരിയന്റുകൾക്ക് 18.69 ലക്ഷം മുതൽ 20.88 ലക്ഷം രൂപ വരെ വില വരുന്നു. ഇത്തരം എസ്യുവികൾക്കുള്ള താങ്ങാവുന്ന ബദലായിട്ടാണ് ടാറ്റ കർവ് ഇവിയെ ഉയർത്തി കാണിക്കുന്നത്. ഐസി എസ്യുവികളുടെ മുൻനിര വേരിയന്റുകൾക്ക് 23.84 ലക്ഷം മുതൽ 24.30 ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.